സംസ്ഥാന Congress നേതൃത്വത്തിന്റെ നിലവിലെ ശക്തി കേന്ദ്രങ്ങൾ ആരാണെന്ന് വിളിച്ചോതുന്നതാണ് KPCC ഭാരവാഹി പട്ടികയെ ചൊല്ലിയുള്ള പ്രതിഷേധങ്ങൾ. ഗ്രൂപ്പ് സമവാക്യങ്ങളെയും മുതിർന്ന നേതാക്കളുടെ സ്വാധീനത്തെയും മറികടന്നുകൊണ്ട് നേതൃത്വം നടപ്പാക്കിയ ജംബോ പട്ടിക പാർട്ടിക്കുള്ളിൽ പുതിയൊരു പടലപ്പിണക്കത്തിന് വഴി തുറന്നിരിക്കുന്നു. പട്ടികയിലെ അതൃപ്തിയുടെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു ഘടകം കെ മുരളീധരൻ എംപിയുടെ പ്രതിഷേധമാണ്. മുരളീധരൻ KPCC നേതൃത്വത്തിന് മുന്നോട്ട് വെച്ച ഏക പേര് ന്യൂനപക്ഷ സെൽ വൈസ് ചെയർമാനായ KM ഹാരിസിന്റേതായിരുന്നു. ഈ ഒറ്റ പേരിനെ പോലും പട്ടികയിൽ ഉൾപ്പെടുത്താതിരുന്നത് KPCC president K സുധാകരന്റെയും പ്രതിപക്ഷ നേതാവ് VD സതീശന്റെയും നിലവിലെ നേതൃത്വത്തിൽ മുരളീധരനും സ്വാധീനം കുറഞ്ഞു വരുന്നു എന്നതിന്റെ സൂചനയായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഒരു മുതിർന്ന നേതാവും മുൻ KPCC അധ്യക്ഷനുമായ വ്യക്തിയുടെ ശുപാർശ അവഗണിക്കപ്പെട്ടത് പുതിയ നേതൃത്വം ഗ്രൂപ്പുകൾക്ക് വഴങ്ങാൻ തയ്യാറല്ല എന്ന സന്ദേശം നൽകാൻ ശ്രമിക്കുമ്പോൾ തന്നെ മുരളീധരനെ പോലെയുള്ള ശക്തരെ അകറ്റാൻ കാരണമായി. ഇത് പാർട്ടിക്കുള്ളിലെ ഐക്യത്തിനും ഭീഷണിയാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടിയുമ്മൻ അനുകൂലികളുടെ അതൃപ്തിക്ക് പിന്നിൽ വലിയ രാഷ്ട്രീയമുണ്ട്. മുൻ തലമുറ നേതാക്കളുടെ സ്വാധീനം നിലവിലെ നേതൃത്വം വെട്ടിക്കുറയ്ക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. ജനറൽ സെക്രട്ടറി സ്ഥാനമോ വൈസ് പ്രസിഡന്റ് സ്ഥാനമോ പ്രതീക്ഷിച്ചിരുന്ന ചാണ്ടി ഉമ്മനെ തഴഞ്ഞത് പുതിയ നേതൃത്വം യുവജന നേതാക്കളെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ തന്നെ പരമ്പരാഗത ഗ്രൂപ്പ് കേന്ദ്രങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് വ്യക്തമാക്കുന്നു. Youth Congress national outreach cell chairman പദവിയിൽ നിന്ന് തന്നെ അപമാനിച്ച് പുറത്താക്കിയെന്ന ചാണ്ടി ഉമ്മന്റെ പരസ്യ പ്രതികരണം നേതൃത്വത്തിനെതിരെയുള്ള ഒളിയമ്പായി കണക്കാക്കാം. ദേശീയ വക്താവായ ഡോക്ടർ ഷമാ മുഹമ്മദിന്റെ കഴിവ് ഒരു മാനദണ്ഡമാണോ എന്ന ചോദ്യം പട്ടികയിലെ വനിതാ പ്രാതിനിധ്യത്തെയും തെരഞ്ഞെടുപ്പിന്റെ മാനദണ്ഡങ്ങളെയും സംബന്ധിച്ച ഗുരുതരമായ വിമർശനവുമാണ്. വനിതകൾക്ക് അവസരം നൽകിയെന്ന് നേതൃത്വം അവകാശപ്പെടുമ്പോഴും കഴിവുള്ളവരെയും സജീവമായി പ്രവർത്തിക്കുന്നവരെയും തഴഞ്ഞുവെന്ന തോന്നൽ പാർട്ടിയിൽ ശക്തമാണ്. പുനഃസംഘടനയിൽ പരിഗണിക്കാമെന്ന മുൻ ഉറപ്പ് ലംഘിക്കപ്പെട്ടത് വനിതാ പ്രാതിനിധ്യം വെറും കണക്ക് തികയ്ക്കാൻ വേണ്ടി മാത്രമാണോ എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. 13 വൈസ് പ്രസിഡന്റുമാരെയും 58 ജനറൽ സെക്രട്ടറിമാരെയും ഉൾപ്പെടുത്തിയുള്ള ജംബോ പട്ടിക പ്രഖ്യാപിച്ചതിലൂടെ പരമാവധി നേതാക്കളെ തൃപ്തിപ്പെടുത്താനും ഗ്രൂപ്പുകളുടെ സ്വാധീനം ദുർബലപ്പെടുത്താനുമാണ് KPCC നേതൃത്വം ശ്രമിച്ചത്. എന്നാൽ ഇത്രയധികം ഭാരവാഹികൾ ഉണ്ടായിട്ടും പ്രമുഖരെ തഴഞ്ഞത് ജംബോ കമ്മിറ്റി ഫലം കണ്ടില്ല എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് M ലിജുവിനെ വൈസ് പ്രസിഡന്റാക്കിയത് സുധാകരന്റെയും സതീശന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന പുതിയ സംഘടനാ അഴിച്ചുപണിയുടെ ഭാഗമായി കാണാം. തിരുവനന്തപുരം DCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ച പാലോട് രവിയെ വൈസ് പ്രസിഡന്റ് ആക്കിയതിലൂടെ രാജിവെച്ചവരെ തൃപ്തിപ്പെടുത്താനുള്ള ഒരു ശ്രമവും നടന്നിട്ടുണ്ട്. ചുരുക്കത്തിൽ ഈ പുനഃസംഘടന കേരളത്തിലെ Congress ഇൽ നിലവിലെ നേതൃത്വത്തിനെതിരെ രൂപപ്പെടുന്ന പുതിയ എതിർസ്വരങ്ങളെയാണ് തുറന്നു കാണിക്കുന്നത്. ഗ്രൂപ്പുകളെ മറികടന്നുള്ള ഏകപക്ഷീയമായ തീരുമാനങ്ങൾ പാർട്ടിക്കുള്ളിൽ പുതിയൊരു ശക്തി കേന്ദ്രത്തെ സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ പടലപ്പിണക്കങ്ങൾ വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്.